UNന്റെ വെടിനിർത്തൽ ആവശ്യത്തെ തള്ളി ഇസ്രായേൽ. UN വെടിനിർത്തൽ പ്രമേയം പാസാക്കിയതിന് പിന്നാലെയാണ് ഇസ്രായേൽ ഈ ആവശ്യം തള്ളിക്കളഞ്ഞത്. എന്നാൽ ആദ്യം വെടിനിർത്തലിനെ പിന്തുണച്ച ഹമാസ് പിന്നീട് തങ്ങളുടെ നിലപാടിൽ നിന്നും പിന്നോട്ട് പോകുകയും ചില നിബന്ധനകൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തതായാണ് റിപ്പോർട്ടുകൾ. US president Joe ബൈഡന്റെ നിർദ്ദേശപ്രകാരമാണ് UN state council യോഗം ചേർന്ന് പ്രമേയം പാസാക്കിയത്. സാങ്കേതിക തകരാർ കാരണം ഷാർജയിൽ യാത്രക്കാരെ തിരിച്ചിറക്കി എയർ ഇന്ത്യ എക്സ്പ്രസ്. ഇന്ന് പുലർച്ചെ 3:30-ന് ഷാർജയിൽ നിന്നും കോഴിക്കോട്ടേക്ക് പുറപ്പെടാനിരുന്ന വിമാനത്തിൽ നിന്നാണ് യാത്രക്കാരെ തിരിച്ചിറക്കിയത്. 170 യാത്രക്കാരുമായി പുലർച്ചെ 2:30-ന് പുറപ്പെടേണ്ട വിമാനം ഒരു മണിക്കൂർ വൈകുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. ഇതനുസരിച്ച് അല്പം മുമ്പാണ് സാങ്കേതിക തകരാറുണ്ടെന്ന മുന്നറിയിപ്പ് വന്നത്. 1.5 മില്യൺ തീർത്ഥാടകർ ചൊവ്വാഴ്ച ഹജ്ജിനായി മക്കയിലെത്തിയതായി സൗദി മന്ത്രാലയം വ്യക്തമാക്കി. തീർത്ഥാടകർക്കായി സുരക്ഷാ സംവിധാനങ്ങളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സേവനം ഉറപ്പുവരുത്തിയതായും അധികൃതർ അറിയിച്ചു. UAE മന്ത്രിസഭ സ്വദേശികൾക്കായി 2160 ഭവന പദ്ധതിക്ക് അംഗീകാരം നൽകി. 1.68 ബില്യൺ ദിർഹത്തിന്റെ പദ്ധതിക്കാണ് ദുബൈ ഭരണാധികാരി Sheikh Mohammed bin Rashid Al Maktoum അനുമതി നൽകിയത്. അബുദാബിയിൽ ചൂട് കനത്തതോടെ കുട്ടികൾക്കായി സുരക്ഷാ മുന്നറിയിപ്പുമായി പോലീസ്. കുട്ടികളുടെ സുരക്ഷയ്ക്കായി എടുക്കേണ്ട മുൻകരുതലുകൾ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ രക്ഷിതാക്കൾക്കും വാഹനയാത്രികർക്കുമായി പുറത്തിറക്കി. വേനൽക്കാല സുരക്ഷ എന്ന പേരിലുള്ള പദ്ധതി ഓഗസ്റ്റ് 31 വരെ നടപ്പാക്കും. രാജ്യസഭാ സീറ്റിനെ ചൊല്ലി ഇടതുമുന്നണിയിൽ തർക്കം. പരിഗണന കിട്ടുന്നില്ലെന്ന് RJD നേതാവ് MV Shreyams Kumar. മുന്നണിയിലെ നാലാമത്തെ കക്ഷിയാണ് RJD എന്നും രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിൽ ചർച്ചയുണ്ടായില്ലെന്നും അദ്ദേഹം പരാതിപ്പെട്ടു. മുന്നണിയിലേക്ക് തങ്ങൾ വലിഞ്ഞു കയറി വന്നതല്ലെന്നും ക്ഷണിച്ചിട്ടാണ് വന്നതെന്നും ശ്രേയാംസ് കുമാർ പറഞ്ഞു.